ഏറ്റവും പുതിയ ന്യൂസ്, ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം സ്ഥാപിക്കാൻ പോകുന്നു എന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രഖ്യാപനമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനും താൽക്കാലിക സർക്കാരിനെ അവിടെ സ്ഥാപിക്കാനും ഇരുപതിന പരിപാടികളാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അമേരിക്കയുടെ നിർദ്ദേശത്തെ ഇസ്രായേൽ അംഗീകരിച്ചു. ഖത്തർ പ്രധാനമന്ത്രിയും ഈജിപ്തിൻ്റെ ഇന്റലിജൻസ് മേധാവിയും ഈ ധാരണ ഹമാസിനെ അറിയിക്കുവാൻ സന്നദ്ധമായി. അത് ആ മേഖലയിൽ സമാധാനം പുലരണമെന്നുള്ള ലോകത്തിൻ്റെ മനസ്സിൻ്റെ ആവിഷ്കാരമായിട്ട് വേണം കരുതാൻ. അമേരിക്കൻ പ്രസിഡന്റ് മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പരിഗണിക്കാമെന്നും താമസിയാതെ തന്നെ തങ്ങളുടെ പ്രതികരണം അറിയിക്കാമെന്നും ഹമാസ് അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത് നിർദ്ദേശങ്ങളിൽ രണ്ട് മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഒന്നാമത്തേത് ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അന്താരാഷ്ട്ര സൈന്യത്തെ തൽക്കാലത്തേക്ക് അവിടെ വിന്യസിക്കും. മൂന്നാമത്തേത്, ഒരു താൽക്കാലിക മന്ത്രിസഭ അവിടെ രൂപീകരിക്കും. ഇവ മൂന്നും ആ മേഖലയിലെ സമാധാനത്തിന് അനിവാര്യമാണ്. പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി വലിയ തോതിൽ പിന്തുണയ്ക്കുകയുണ്ടായി. അമേരിക്കയുമായി അത്ര നല്ല ബന്ധത്തിലൊന്നുമല്ല എന്ന് പൊതുവെ കരുതപ്പെടുന്ന ഈ സമയത്ത് പ്രധാനമന്ത്രി മോദി പിന്തുണയറിയിച്ചത് ചെറിയ കാര്യമായിട്ട് നമുക്ക് കരുതാനാവില്ല. അത് പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായമായിട്ടല്ല, സമാധാനം കാക്ഷിക്കുന്ന ഇന്ത്യയുടെ നിലപാടായിട്ട് വേണം കണക്കാക്കാൻ. ഇന്നത്തെ ലോകവ്യവസ്ഥയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വലിയ സ്ഥാനമാണുള്ളത്. ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ഏത് ശ്രമങ്ങളെയും ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്നുള്ള ഭാവാത്മകമായൊരു സന്ദേശമാണ് പ്രധാനമന്ത്രി ലോകത്തിന് നൽകിയത്. ഇത് യാഥാർത്ഥ്യമായാൽ നിലയും വിലയും ഉയരാൻ പോകുന്നത് അമേരിക്കൻ പ്രസിഡന്റിന് തന്നെയാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ടും സ്വതസിദ്ധമായ രീതിയിൽ പറയും, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഞാൻ അവസാനിപ്പിച്ചു, ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം അവസാനിപ്പിച്ചു, ലോക സമാധാനത്തിൻ്റെ നായക പദവിയിലേക്ക് ഞാൻ സ്വാഭാവികമായി ഉയർന്നിരിക്കുന്നു എന്നുള്ളൊരു അവകാശവാദത്തിന് അദ്ദേഹത്തിന് അർഹത കൈവരികയാണ്.